ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനങ്ങൾ ഇപ്പോൾ എന്നിൽ കൂടി കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വേദഭാഗം വിശുദ്ധ ബൈബിളിലെ സങ്കീർത്തന പുസ്തകം അതിൻ്റെ 116-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുകയാണ്: യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നാം എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ പ്രാർത്ഥനയും യാചനകളൊക്കെയും ദൈവം കേൾക്കുന്നത് കൊണ്ടല്ലേ നാം ദൈവത്തെ സ്നേഹിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരാതിരുന്നെങ്കിൽ നാം ദൈവത്തെ വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ പ്രാർത്ഥന, എൻ്റെ യാചന ദൈവം കേട്ടിരിക്കുന്നു. എന്ത് പ്രാർത്ഥനയാണ് ദൈവം കേട്ടതെന്ന് അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ അവിടെ വായിക്കുന്നു. മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഈ വർഷത്തെ 2024-ൻ്റെ അവസാന ഞായറാഴ്ച ഈ രാത്രിയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. 2024-ൻ്റെ ആദ്യം മുതൽ അവസാനം വരെയും നാം ഒന്ന് പുറകോട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രതികൂലങ്ങൾ കടന്നു വന്നു, എത്രമാത്രം പ്രതിസന്ധികൾ കടന്നു വന്നു. നാം ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന വ്യക്തികൾ ചിലപ്പോൾ നമ്മെ വിട്ട് മാറ്റപ്പെട്ടു പോയേക്കാം ഭൂമിയിൽ നിന്ന്. എങ്കിൽ പലവിധമാവുന്ന പ്രതികൂലം നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, മരണപാശങ്ങൾ എന്നെ ചുറ്റി. അതായത് മരണത്തിൻ്റെ അനുഭവം, എനിക്കിനി മരിച്ചാൽ മതി, എനിക്കിനി ജീവിക്കണ്ട എന്ന് നിങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് ഈ ജീവിതം വേണ്ട എന്ന് പലപ്പോഴും നമ്മൾ ഈ 2024-ൽ നമ്മൾ പറഞ്ഞു കാണും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതേ അനുഭവം ഈ സങ്കീർത്തനക്കാരൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. അവിടെ പറയുകയാണ്, മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പാതാളമെന്ന് പറഞ്ഞാൽ നരകത്തിൽ കിടക്കുന്നതിന് തുല്യമാണ്. ദൈവത്തിന് മഹത്വം. നരകത്തിലെന്ന് പറഞ്ഞാൽ അവിടെ തീയുടെ അനുഭവമാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവിടെ തീയുടെ അകത്ത് കിടക്കുന്നൊരവസ്ഥ, പാതാള വേദന. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത്രത്തോളം വേദന നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നായിരിക്കാം. അത് മാത്രമല്ല, അവിടെ താഴോട്ട് വായിക്കുന്നു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. ഈ 2024-ൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എത്രമാത്രം പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നായിരിക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അവിടെ വായിക്കുന്നു, ഒന്നാമത് മരണപാശങ്ങൾ വന്നു, രണ്ടാമത് പാതാള വേദനകൾ തൻ്റെ ജീവിതത്തിലുണ്ടായി. അത് പോരാഞ്ഞിട്ട് കഷ്ടവും സങ്കടവും അനുഭവിക്കുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് നിലവിളിക്കുകയാണ്. ഇത്രമാത്രം പ്രതികൂലങ്ങൾ ജീവിതത്തിൽ വന്നപ്പോൾ അവിടെ പറയുകയാണ്, അയ്യോ യഹോവേ, എൻ്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. ഇത്രമാത്രം പ്രതികൂലങ്ങൾ വന്നു. എന്തൊക്കെയാണ്? മരണപാശങ്ങൾ വന്നു, പാതാള വേദന വന്നു, കഷ്ടവും സങ്കടവും ജീവിതത്തിൽ വന്നു. ഇത്രയും വന്നപ്പോൾ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അയ്യം വിളിക്കുകയാണ്, ദൈവത്തോട് നിലവിളിക്കുകയാണ്, അയ്യോ എന്നെ രക്ഷിക്കണമേ ദൈവമേ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുകയാണ്, എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വൻ പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, അത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം പതറിപ്പോകാതെ വണ്ണം നമ്മുടെ ഹൃദയത്തോട് പറയണം, ഇതൊന്നൊരു പ്രശ്നമല്ല, എൻ മനമേ നീ സ്വസ്ഥമായിരിക്കുക, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നൊരു ചിന്ത നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഏത് പ്രതികൂലത്തിലും നാം നമ്മെ തന്നെ ബലപ്പെടുത്തണം. അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, സ്വന്തം മനസ്സിനോട് അല്ലെങ്കിൽ സ്വന്തം ഹൃദയത്തോട് പറയുകയാണ്, എൻ മനമേ നീ സ്വസ്ഥമായിരിക്കുക, നിൻ്റെ പ്രതികൂലം മാറും, നിൻ്റെ പ്രയാസം മാറുമെന്ന് സ്വന്തമായി പറയുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അവിടെ നാം ആദ്യം വായിച്ചതുപോലെ യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടു. എന്തൊക്കെയാണ്? മരണപാശങ്ങൾ കടന്നു വന്നു. അവിടെ വായിക്കുന്നു, പാതാള വേദന വന്നു, കഷ്ടവും സങ്കടവും വന്നു. അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എത്രമാത്രം പ്രതികൂലങ്ങൾ വന്നു, എന്നിട്ടും ഈ മരണത്തിൻ്റെ അവസ്ഥയിൽ നിന്നും പ്രതികൂലത്തിൽ നിന്നും കഷ്ടതയിൽ നിന്നും എല്ലാത്തിൽ നിന്നും ദൈവം അവനെ വിടുവിച്ചു എന്ന് ദൈവത്തിൻ്റെ വചനം അവിടെ പറയുകയാണ്. അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇത്രമാത്രം ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ട് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പറയുകയാണ്, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ കർത്താവിന് എന്ത് പകരം കൊടുക്കും? മരണപാശങ്ങൾ കടന്നു വന്നു, പാതാള വേദന കടന്നു വന്നു, കഷ്ടം വന്നു, സങ്കടം വന്നു, ഇതിൽ നിന്നൊക്കെയും ദൈവം വിടുവിച്ചു. അപ്പോൾ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഇത്രമാത്രം ദൈവം എന്നെ അനുഗ്രഹിച്ചു, ഞാൻ എൻ്റെ ദൈവത്തിന് എന്താ പകരം കൊടുക്കാൻ? ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ദൈവത്തിന് പണം കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ പലവിധ പ്രതികൂലങ്ങളും പ്രതിസന്ധികളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ വന്നെങ്കിലും അവിടെ നിന്നൊക്കെയും ദൈവം നമ്മളെ പ്രാണനെ മരണത്തിൽ നിന്നും കണ്ണുനീരിൽ നിന്നും വീഴ്ചയിൽ നിന്നൊക്കെയും ദൈവം നമ്മളെ വിടുവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഏത് പ്രതികൂലം വന്നാലും പതറിപ്പോകാതെ, നാം ചഞ്ചലപ്പെട്ടു പോവാതെ നാം ദൈവസ്ഥലിൽ ഉറച്ചു നിന്നാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.